നമസ്കാരം. മകം നക്ഷത്രക്കാരുടെ ഈ ഒരു വർഷത്തെ വിഷുഫലം. മകം നക്ഷത്രക്കാർക്ക് പൂർവജന്മ സുകൃതം പോലെ ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നേട്ടങ്ങളും അംഗീകാരങ്ങളും അവസരങ്ങളും ഒരുപാട് ബഹുമാനവും എല്ലാം നേടുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു വർഷക്കാലഘട്ടം. നിങ്ങൾക്ക് സന്താനങ്ങളെ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. സന്താനങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, അതായത് ജോലി നടക്കുന്നില്ല, അതിൽ നിങ്ങൾ മനോവിഷമമായിട്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ജോ അവർക്ക് ജോലിയെല്ലാം ലഭിക്കുകയും അതിൽ നിന്നും ഒരുപാട് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ സന്താനങ്ങൾ വിദ്യാഭ്യാസപരമായി പുറകിലോട്ടാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ അവർക്ക് പുരോഗതി ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ വിഷമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകുകയും അതിലെല്ലാം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. സന്താനങ്ങളുടെ ജോലിയിൽ നിന്നുള്ള വരുമാനം നിങ്ങൾ കാണുകയും അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുകയും അതിൽ നിങ്ങൾക്ക് ഒരുപാട് ആനന്ദം ഉണ്ടാകുകയും എല്ലാം ചെയ്യുന്ന നല്ലൊരു വർഷം തന്നെയായിരിക്കും ഈ ഒരു വർഷക്കാലഘട്ടം. മാനസികപരമായിട്ട് ഒരുപാട് നേട്ടം, അതായത് ഒരുപാട് സന്തോഷം കൊണ്ട്, അതായത് ആഗ്രഹിച്ചത് എന്തും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ മുൻകാലങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ മോഹിച്ചു, അല്ലെങ്കിൽ അത് നേടിയെടുക്കുവാൻ സാധിച്ചില്ല, അതിലൊരുപാട് വിഷമിച്ചിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു വർഷത്ത് സക്സസ് ആകുക തന്നെ ചെയ്യും. നിങ്ങൾ അത് കൂടാതെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ സാധിക്കും. പ്രണയിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രണയപരമായി കൂടുതൽ ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും നിങ്ങൾ ഉദ്ദേശിച്ച, അതായത് നിങ്ങൾ മനസ്സിൽ കണ്ട ആ ഒരു വ്യക്തിയുമായിട്ടുള്ള കുടുംബജീവിതം അല്ലെങ്കിൽ പ്രണയജീവിതം സന്തോഷകരമായി മുന്നേറുവാനും എല്ലാം സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷ കാലഘട്ടം. നിങ്ങൾ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുകയും അവർ അവരുടെ അമ്പലങ്ങൾ, ദേവി അവരുടെ അമ്പലങ്ങളിൽ പോയി വഴിപാട് കഴിപ്പിക്കുക എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഗുണപരമായ ഈ വിഷുഫലത്തിൽ പറഞ്ഞ ഒരുപാട് ഭാഗ്യങ്ങൾ ഒന്നും ജീവിതത്തിൽ നേടുന്നില്ല, അല്ലെങ്കിൽ വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം വ്യക്തമായി ഒന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കൂടി മുൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. ഈ പറയുന്ന ഒരു പൊതുഫലമാണ്. ഈ പൊതുഫലത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഗുണഫലങ്ങൾ ജീവിതത്തിൽ വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം കൂടി ഒന്ന് പരിശോധിച്ച് അതിൻ്റെ പരിഹാരം കൂടി ചെയ്തു പോയാൽ ഈ പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം ജീവിതത്തിൽ ഗുണപരമായി നല്ല അനുഭവങ്ങളായി ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. ജാതക സംബന്ധമായ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.